ചെമ്പരത്തി കമ്മലിട്ട് തൊപ്പി വള കൊഞ്ചലിട്ട് കാത്തു നിന്നതാര്?
അത് ഞാനല്ല.
കണ്ണാനിയുറങ്ങടാ, കണ്ണാനിയുറങ്ങടാ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
തെക്കന്നം കാറ്റിനുമറിയില്ല, ഉത്രാട തുമ്പിക്കുമറിയില്ല, ചങ്കാലിപ്രാവിനുമറിയില്ല, ആർക്കുമറിയില്ല.
അറിയണ്ട, ആർക്കും അറിയണ്ട.
ഞാനൊരു പാട്ട് പാടാ. ഏത് പാട്ടാ പാടാ?
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
ഇതൊന്ന് കാസ്റ്റ്.
മലയാളം മതി.
പാടാം.
അപ്പക്കുട്ടാ തൊപ്പിക്കാരാ, എപ്പ കല്യാണം?
മകരമാസത്തി വേലി കെട്ടിട്ടപ്പ കല്യാണം.
അത് നന്നായി. പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
നന്നാട്ടെ. വന്നോട്ടെ. എല്ലാം രണ്ടു പ്ലേറ്റ് എടുത്തോട്ടാ.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്.
തലക്കാൻ പറ്റില്ല, തിരിച്ചു മാറുന്നത്.
ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
ഞാൻ വരുന്നു.
മണിമുറ്റത്താവണി.
പന്തല, എന്റെ അമ്മ, ഇത് പന്തല.
ഇന്നല്ലേ നിന്റെ കല്യാണം?
അത് നാളെയല്ലേ?
കല്യാണം കാണാൻ വരേണം.
കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. മൂവന്തി മുത്തേ നീ കാക്കൂന്തൽ മെടയേണം.
കാര്യം ഞാനെത്തി.
മാണിക്യമൈനേ നീ കച്ചേരി പാടേണം.
പാടാം, പാടാവേ.
കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.